രണ്ട് രാജാക്കന്മാർ ഇരുപത്തി മൂന്നാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ നവീകരണം രാജാവ് യൂതായിലെയും ജെറുസലേമിലെയും ശ്രേഷ്ഠന്മാരെ ആളയച്ചുവരുത്തി അവൻ കർത്താവിന്റെ ആലയത്തിൽ പ്രവേശിച്ചു യൂതായിലെയും ജെറുസലേമിലെയും നിവാസികളും പുരോഹിതന്മാരും പ്രവാചകന്മാരും വലിയവരും ചെറിയവരുമായ എല്ലാ ആളുകളും അവനോടൊപ്പം ആലയത്തിൽ പ്രവേശിച്ചു അവൻ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് കണ്ടുകിട്ടിയ ഉടമ്പടി ഗ്രന്ഥം എല്ലാവരും കേൾക്കെ വായിച്ചു സ്തംഭത്തിന് സമീപം നിന്നുകൊണ്ട് ഉടമ്പടി ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുശാസനങ്ങളും പൂർണ്ണ കൃത്യത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ പാലിച്ച് അവിടത്തെ പിന്തുടർന്നുകൊള്ളാമെന്ന് രാജാവ് കർത്താവുമായി ഉടമ്പടി ചെയ്തു ജനവും ഉടമ്പടിയിൽ പങ്കുചേർന്നു ബാലിനും ആഷാരക്കും ആകാശഗോളങ്ങൾക്കും വേണ്ടി ഉണ്ടാക്കിയ പാത്രങ്ങൾ കർത്താവിന്റെ ആലയത്തിൽ നിന്ന് എടുത്തുകൊണ്ടുവരാൻ പ്രധാന പുരോഹിതനായ ഹിൽക്കിയായോട് സഹപുരോഹിതന്മാരോടും വാതിൽ കാവൽക്കാരോടും രാജാവ് അജ്ഞാപിച്ചു അവൻ അവ ജെറുസലേമിന് പുറത്ത് കിദ്രോൻ വയലുകളിൽ വെച്ച് ദഹിപ്പിച്ചു ചാരം ബദേലിലേക്ക് കൊണ്ടുപോയി ൂതായിലും ജെറുസലേമിനും ചുറ്റുമുള്ള നഗരങ്ങളിലും നഗരങ്ങളിലുംകളിലും ദൂപാർച്ചന നടത്താൻ യൂത രാജാക്കന്മാർ നിയമിച്ച വിഗ്രഹാരാധകരായ പുരോഹിതന്മാരെയും ബാലിനും സൂര്യചന്ദ്രന്മാർക്കും താരാഗണങ്ങൾക്കും ആഗോള ആഗോളക ആകാശഗോളങ്ങൾക്കും ദൂപാർച്ചന നടത്തിയവരെയും അവൻ സ്ഥാനഭ്രഷ്ടരാക്കി അവൻ കർത്താവിന്റെ ആലയത്തിൽ നിന്ന് ആഷേര പ്രതിഷ്ഠ എടുത്ത് ജെറുസലേമിന് പുറത്ത് കിത്രോൺ അരുവിക്കരികയെ കൊണ്ടുവന്ന് ദഹിപ്പിച്ച ചാരമാക്കി പുതു ശ്മശാനത്തിൽ വിതറി കർത്താവിന്റെ ആലയത്തിലെ ദേവപ്രീതിക്കായുള്ള പുരുഷ വേഷവൃത്തിക്കാരുടെ ഭവനങ്ങൾ അവൻ തകർത്തു അവിടെയാണ് സ്ത്രീകൾ ആഷാരക്ക് തോരണങ്ങൾ നെയ്തുണ്ടാക്കിയിരുന്നത് അവൻ യൂതാഗണ നഗരങ്ങളിൽ നിന്ന് പുരോഹിതന്മാരെ പുറത്തു കൊണ്ടുവരികയും അവർ മുതൽ വരെ ധൂപാർച്ചന നടത്തിയിരുന്ന ഗിരികൾ മലിനമാക്കുകയും ചെയ്തു നഗരാധിപനായ ജോഷോയുടെ പ്രവേശന കവാടത്തിൽ ഇടത്തുവശത്തുള്ള പൂജാഗിരികൾ അവൻ തകർത്തു പൂജാഗിരികളിലെ പുരോഹിതന്മാർ ജെറുസലേമിലെ കർത്താവിന്റെ ബലിപീഡിതങ്കിലേക്ക് വന്നില്ല അവർ പുളിപ്പില്ലാത്ത അപ്പം തങ്ങളുടെ സഹോദരന്മാരോടൊത്ത് ഭക്ഷിച്ചു പുത്രിപുത്രന്മാരെ ആരും മോളേക്കിന് ബലിയർപ്പിക്കാതിരിക്കാൻ അവൻഹിന്നോ താഴ്വരയിലുള്ള കർത്താവിന്റെ ആലയത്തിനടുത്ത് പള്ളിയറ വിചാരിപ്പുകാരനായ നാദാൻ മെലേക്കിന്റെ വസതിക്ക് സമീപം ദേവാലയ കവാടത്തിൽ യൂതാ രാജാക്കന്മാർ സൂര്യനെ പ്രതിഷ്ഠിച്ചിരുന്ന അശ്വരൂപങ്ങൾ അവൻ നീക്കം ചെയ്ത് സൂര്യരഥങ്ങൾ അഗ്നിക്കിരയാക്കി ആഹാസിന്റെ ൂത രാജാക്കന്മാർ നിർമ്മിച്ച ബലിപീഠങ്ങളും കർത്താവിന്റെ ആലയത്തിന്റെ രണ്ട് അങ്കണങ്ങളിൽ മനാസെ ഉണ്ടാക്കിയ ബലിപീടങ്ങളും അവൻ തകർത്ത് ധൂളിയാക്കി കിദ്രോൺ അരുവിയിൽ ഒഴുക്കി ഇസ്രായേൽ രാജാവായ സോളമൻ സീധോന്യരുടെ മ്ലേച്ച വിഗ്രഹമായ അസ്താർത്തും മൊവാബിയരുടെ മ്ലേച്ച വിഗ്രഹമായ ിനും അമോന്യരുടെ മിളയച്ച വിഗ്രഹമായ മിൽക്കോവിനും വേണ്ടി ജെറുസലേമിൽ നിന്ന് കിഴക്ക് നാശഗിരിയുടെ തെക്ക് സ്ഥാപിച്ചിരുന്ന പൂജാഗിരികൾ രാജാവ് മലിനമാക്കി അവൻ സ്തംഭങ്ങൾ തകർക്കുകയും ആഷാര പ്രതിഷ്ഠകളിൽ വെട്ടിവീഴ്ത്തുകയും അവ നിന്നിരുന്ന സ്ഥലങ്ങൾ മനുഷ്യ മനുഷ്യാസ്തികൾ കൊണ്ട് മൂടുകയും ചെയ്തു ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച നെബാത്തിന്റെ മകനായ ജറോബാവോ നിർമ്മിച്ച ബലിപീഠം തകർത്തു ആഷാര പ്രതിഷ്ഠ അഗ്നിക്കിരയാക്കുകയും ചെയ്തു തിരിഞ്ഞു നോക്കിയപ്പോൾ അവൻ അവിടെ മലയിൽ ശവകുടീരങ്ങൾ കണ്ടു അവയിൽ നിന്ന് അസ്ഥികൾ എടുപ്പിച്ചുകൊണ്ടു വന്ന ബലിപീഠത്തിൽ വെച്ച് കത്തിച്ച് അത് അശുദ്ധമാക്കി കർത്താവോ ദേവപുരുഷൻ വഴി അരില് ചെയ്തത് അനുസരിച്ചാണ് ഇങ്ങനെ സംഭവിച്ചത് രാജാവ് ചോദിച്ചു ഈ സ്മാരകം എന്താണ് നഗരവാസികൾ പ്രതിവചിച്ചു നീ ബദൈലിലെ ബലിപീഠത്തിനെതിരെ ചെയ്ത കാര്യങ്ങൾ പ്രവചിച്ചിരുന്ന യൂതായിലെ ദേവപുരുഷന്റെ പുരുഷന്റെ ശവകുടീരമാണിത് അവൻ പറഞ്ഞു അത് അവിടെ ഇരിക്കട്ടെ അവന്റെ അസ്ഥികൾ ആരും മാറ്റരുത് അങ്ങനെ സമരിയായി നിന്ന് വന്ന പ്രവാചകന്റെ അസ്ഥികളെ പോലെ അതും അവർ സ്പർശിച്ചില്ല കർത്താവിനെ പ്രകോപിപ്പിച്ചുകൊണ്ട് സമരിയ നഗരങ്ങളിൽ ഇസ്രായേൽ രാജാക്കന്മാർ നിർമ്മിച്ച പൂജാഗിരികളും ക്ഷേത്രങ്ങളും ജോസിയ നശിപ്പിച്ചു അവൻ ബദേലിൽ ചെയ്തതുപോലെ ഇവിടെയും ചെയ്തു പൂജാഗിരികളിലെ പുരോഹിതന്മാരെ ബലിപീഠത്തിൽ വെച്ച് കൊല്ലുകയും മനുഷ്യാസ്ഥികൾ അവിടെ ദഹിപ്പിക്കുകയും ചെയ്തു പിന്നെ അവൻ ജെറുസലേമിലേക്ക് മടങ്ങി രാജാവ് ജനത്തോട് കൽപ്പിച്ചു ഈ ഉടമ്പടി ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ പെസഹ ആചരിക്കണം ഇസ്രായേലിൽ ന്യായപാലനം ചെയ്ത ന്യായാധിപന്മാരുടെയോ ഇസ്രായേലിലെയും യൂതായിലെയും രാജാക്കന്മാരുടെയോ കാലത്ത് പെസഹ ആചരിച്ചിരുന്നില്ല എന്നാൽ ജോസിയ രാജാവിന്റെ പതിനെട്ടാം ഭരണവർഷം ജെറുസലേമിൽ കർത്താവിനോ ആചരിച്ചു കൂടാതെ പുരോഹിതൻ നിയമഗ്രന്ഥത്തിൽ നടപ്പിലാക്കാൻ ജോസിയ യൂതായിലും ജെറുസലേമിലും ഉണ്ടായിരുന്ന ആഭിചാരക്കാരെയും ശകുനക്കാരെയും കുലവിഗ്രഹങ്ങളെയും ബിംബങ്ങളെയും മറ്റും മേച്ചതകളെയും നിർമാർജനം ചെയ്തു മോശയുടെ നിയമങ്ങൾ അനുസരിച്ച് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ കർത്താവിനെ പിൻചെന്ന മറ്റൊരു രാജാവ് മുൻപോ പിൻപോ ഉണ്ടായിട്ടില്ല എങ്കിലും മനാസി നിമിത്തം യൂതക്കെതിരായ ജ്വലിച്ച കർത്താവിന്റെ ഉഗ്രഗോപം ശമിച്ചില്ല അവിടുന്ന് അരളി ചെയ്തു ഇസ്രായേലിനെ പോലെ യൂതയെയും എൻ്റെ കൺമുൻപിൽ നിന്ന് ഞാൻ തൂത്തറിയും ഞാൻ തെരഞ്ഞെടുത്ത ജെറുസലമിനെയും എൻ്റെ നാ എന്റെ നാമം അവിടെ ആയിരിക്കുമെന്ന് ഞാൻ അരളി ചെയ്ത ആലയത്തെയും ഞാൻ നിർമ്മാർജ്ജനം ചെയ്യും ജോസിയയുടെ മറ്റു പ്രവർത്തനങ്ങൾ യൂത രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ അവന്റെ കാലത്ത് ഈജിപ്തിലെ ഫറവോ ആയ നെക്കോ യുഫ്രീസ് നദീതീരത്ത് സമീപത്ത് അസീറിയ രാജാവിന്റെ അടുത്തേക്ക് പോയി ജോസിയ രാജാവ് അവനെ നേരിട്ടു മെഗിതോ മെഗിദോയിൽ വെച്ച് നെക്കോ അവനെ യുദ്ധത്തിൽ നിഗ്രഹിച്ചു സേവകന്മാർ മൃതശരീരം ഒരു രഥത്തിൽ മെഗി മെഗിതോയിൽ നിന്ന് ജെറുസലേമിൽ കൊണ്ടുവന്ന് അവന്റെ കല്ലെറിയിൽ സംസ്കരിച്ചു അനന്തരം ജനം ജോസിയായുടെ മകൻ യഹോവാഹാസിന്റെ സിനെ രാജാവായി അഭിഷേകം ചെയ്തു യഹോവാഹാസ് രാജാവ് ഭരണമേക്കുമ്പോൾ യഹോവാഹാസിന് ഇരുപത്തി വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ മൂന്ന് മാസം ഭരിച്ചു ലിപ്നായിലെ ജെറമിയായുടെ പുത്രി ഹമു അവന്റെ മാതാവ് പിതാക്കന്മാരെ പോലെ അവനും തിന്മ പ്രവർത്തിച്ചു അവൻ ജെറുസലേമിൽ ഭരിക്കാതിരിക്കാൻ അവനെ തടവിലാക്കി നൂറ് താലന്ത് വെള്ളിയും ഒരു താലന്ത് സ്വർണവും ദേശത്തെ നികുത്തി ചുമത്തി ഭറവോ ആയ നെക്കോ ജോസിയായുടെ മകൻ എലിയാക്കിമിനെ രാജാവാക്കുകയും അവന്റെ പേര് ിം എന്ന് മാറ്റുകയും ചെയ്തു ഈജിപ്തിലേക്ക് കൊണ്ടുപോയി അവൻ അവിടെ വെച്ച് മരിച്ചു യഹോയാക്കിം രാജാവ് ദേശത്ത് നിന്ന് പിരിച്ചെടുത്ത വെള്ളിയും സ്വർണവും ഫർവോയ്ക്ക് കക്ക കപ്പമായി കൊടുത്തു അതിനു വേണ്ടി ഓരോരുത്തരിലും നിന്ന് നിശ്ചിത തൂക്കം വെള്ളിയും തൂക്കവും പിരി സ്വർണവും പിരിച്ചെടുത്തു ഭരണം ഏൽക്കുമ്പോൾ യഹോയാക്കിമിന്റെ ഇരുപത്തി യഹോ അക്കിമിന് ഇരുപത്തിയഞ്ചു വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ പതിനൊന്ന് വർഷം ഭരിച്ചു റോമയിലെ പെതയായുടെ പുത്രി സിബീത ആയിരുന്നു അവൻറെ അമ്മ പിതാക്കന്മാരെ പോലെ അവനും കർത്താവിന്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു